വീണ്ടും അള്ളാഹുവിൻ്റെ ചോദ്യം, അമ്മൻ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു, അമ്മൻ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു. അമ്മൻ യബ്ദഉൽ ഖൽഖ എന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ ചോദിച്ചതുപോലെ തന്നെ അമ്മൻ യഹ്ദീക്കും എന്നൊക്കെ ചോദിച്ചില്ലേ, അതേപോലെ അമ്മൻ യബ്ദഉൽ ഖൽഖ, യബ്ദഉ എന്ന് പറഞ്ഞാൽ തുടക്കം കുറിക്കുക, സൃഷ്ടിപ്പിന് തുടക്കം കുറിച്ചവനാണോ എന്ന് പറഞ്ഞാൽ അവനാണോ ഉത്തമം, അതോ നിങ്ങളുടെ വ്യാജ ദൈവങ്ങളോ എന്നിടത്തേക്കാണ് അതൊക്കെ മടങ്ങുന്നത്. ബദഅ എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു, തുടങ്ങി എന്നൊക്കെയാണ് അർത്ഥം. ബദഅ യബ്ദഉ, യബ്ദഉൽ ഖൽഖ സൃഷ്ടിപ്പിന് തുടക്കം കുറിച്ചവൻ, സൃഷ്ടിപ്പ് തുടങ്ങിയവൻ. സുമ്മ പിന്നീട്, യുഈദുഹു അതിനെ അവൻ വീണ്ടും മടക്കിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അആദ യുഈദു മടക്കിക്കൊണ്ടുവന്നു. അങ്ങനെയുള്ളവനാണോ സൃഷ്ടിപ്പിന് ആരംഭം കുറിക്കുകയും പിന്നീട് അതിനെ വീണ്ടും മടക്കിക്കൊണ്ടുവരികയും ചെയ്യുന്നവനാണോ? അതുപോലെ വമൻ യർസുഖുകും മിനസ്സമാഇ വൽ അർദ്, ആകാശ ഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ഖ് നൽകുന്നവനും ആരാണ്? അങ്ങനെയുള്ളവനുമാണോ? വമൻ യർസുഖുകും നിങ്ങൾക്ക് റിസ്ഖ് നൽകുന്നവൻ, മിനസ്സമാഇ മുകളിൽ നിന്ന്, വൽ അർദി ഭൂമിയിൽ നിന്നും. എന്നിട്ട് വീണ്ടും അതേ ചോദ്യം, ഇലാഹും മഅല്ലാഹ്, അള്ളാഹുവിൻ്റെ കൂടെ വേറെ ഒരു ഇലാഹുണ്ടോ, മറ്റൊരു ഇലാഹുണ്ടോ? തുടർന്നുകൊണ്ടൊരു വെല്ലുവിളി വീണ്ടും, ഖുൽ പറയൂ പ്രവാചകരെ, ഹാത്തു നിങ്ങൾ കൊണ്ടുവരുവീൻ, ഹാത്തു നിങ്ങൾ കൊണ്ടുവരൂ, ബുർഹാനക്കും നിങ്ങളുടെ തെളിവ്, നിങ്ങളുടെ തെളിവ് നിങ്ങൾ കൊണ്ടുവരുവീൻ. ഇൻ കുൻതും സ്വാദിഖീൻ നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ തെളിവ് കൊണ്ടുവരൂ. അപ്പോ മുൻ ആയത്തുകളിൽ മനസ്സിലാക്കിയതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഖുദ്റത്താണ് ഇവിടെയും അവൻ വെല്ലുവിളി സ്വരത്തിൽ പറയുന്നത്. യബ്ദഉൽ ഖൽഖ്, സൃഷ്ടിപ്പിന് തുടക്കം കുറിച്ചവനാണവൻ. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒന്നിൻ്റെ കോപ്പി എടുത്തതല്ല. അള്ളാഹുവിൻ്റെ നാമം തന്നെ ഫാത്തിറാണ്. ഫാത്തിറുസ്സമാവാത്തി വൽ അർളാണ്. ആകാശഭൂമികളെ മുൻ മോഡൽ കൂടാതെ നിർമ്മിച്ചവനാണ് അള്ളാഹു.
ബദീഉസ് സമാവാതി വൽ അർളാണവൻ. ആകാശഭൂമികളെ പുതുമയോടെ നിർമ്മിച്ചവനാണവൻ. ഒന്നിന്റെ ഒരു കോപ്പി എടുത്തതല്ല, ശുദ്ധശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ച സ്രഷ്ടാവാണ്. ഫാത്തിറും ബദീഉമായ ഖാലിഖാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അങ്ങനെ ഒരു സൃഷ്ടിയെ ആദ്യം തന്നെ അത് ഉണ്ടാക്കി, അതുപോലെ തന്നെ അതിന് ജീവൻ നൽകി, രൂപം നൽകി, ഏതെല്ലാം രൂപത്തിൽ എങ്ങനെ ഒന്നിനെ സൃഷ്ടിച്ചെടുക്കണമോ അതിൻ്റെയൊക്കെ ആരംഭം അവനിൽ നിന്നാണ്. ഇവിടെ ലോകത്താർക്കെങ്കിലും എന്തിനെങ്കിലും ഒരു ജീവനെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, അവിടെ സാധിക്കില്ല. അള്ളാഹുവിൻ്റെ വെല്ലുവിളിയാണ്. അള്ളാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയാൽ പോലും ലയ്യഖ്ലുഖു ദുബാബ, ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ കഴിയൂല. ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കുവാൻ ആർക്കും കഴിയൂല, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയാൽ പോലും. മാത്രല്ല, ഈച്ചയെ പടക്കാൻ പറ്റൂല എന്ന് മാത്രല്ല, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളിൽ നിന്ന് ഈച്ച വല്ലതും തട്ടിയെടുത്ത് കൊണ്ടുപോയാൽ അതിനെ മടക്കി കൊണ്ടുവരാൻ വരെ നിങ്ങളെ കൊണ്ട് പറ്റൂല. ആ ഈച്ചന്റെ അടുത്ത് നിന്ന് ആ സാധനം കൊണ്ട് വസ്തു എടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? അത്ര ദുർബലരാണ് നിങ്ങളും നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഇലാഹുകളും. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. ദഅഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവനും ദുർബലനാണ്, തേടപ്പെടുന്നവനും ദുർബലനാണ്. ഇത്രത്തോളം വിഡ്ഢിത്തമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുകളിൽ പറഞ്ഞ ഓരോ വെല്ലുവിളികൾക്കും ഇലാഹും അല്ലാന്ന് ചോദിക്കുമ്പോണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഞങ്ങളെ കൂട്ടത്തിലും ആളുണ്ട് എന്ന് പറയാൻ ഒരാൾക്കും പറ്റിയിട്ടില്ല, ഇതിലും പറ്റില്ല. സൃഷ്ടിപ്പിന് തുടക്കം കുറിച്ചവൻ ആരാണ്? പടക്കുന്നവൻ, പടച്ചവൻ ആരാണ്? വല്ലതിനെയും ആരെങ്കിലും പടച്ചിട്ടുണ്ടോ? നമ്മൾ വിശദീകരിച്ചതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. റബ്ബിന്റെ വെല്ലുവിളിയാണ്. റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് അള്ളാഹുവിന്റെ വെല്ലുവിളിയാണ്. അറൂനി, നിങ്ങളെനിക്ക് കാണിച്ചുതാ. മാതാ ഖലഖല്ലദീന മിൻ ദൂനിഹി, അവനല്ലാതെ വല്ലവരും വല്ലതിനെയും പടച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുവാ. ആർക്കും സാധിച്ചിട്ടില്ലല്ലോ.